ഇതാണ് ഏറ്റവും വലിയ ഭീകര കാഴ്ച കേട്ടോ. ഈ സാധനം വായിലോട്ട് വെക്കുക എന്നുള്ളത് നിസാര ചെറിയ തൊലിയല്ലേ വായിക്കാത്തുള്ളത്. ഓഹ്, നിസ്സാരമായിട്ട് പൊട്ടിച്ചിരിക്കുവാണ്. നല്ല അടിപൊളി തേങ്ങ വെള്ളമാണ്. നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതാണ് അഗ്നികാളിയുടെ ഏറ്റവും വലിയ രൗദ്രഭാവം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതിപ്പോൾ അഗ്നികാളിയായോ?
ஆமாம், அக்னிகாளி.
അഗ്നികാളി മട്ടുന്നാനേ വേറെ വരത്തില്ല.
வேற இல்லை, அக்னி.
ഇല്ല. നമ്മുടെ ദേഹത്ത് ഒരു തുള്ളി തിളച്ച വെള്ളം അല്ലെങ്കിൽ ഒരു ചെറിയ തീപ്പൊരി വീണുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മനുഷ്യൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ തീ തിന്നുന്നു, ഈ തേങ്ങ തലയിടിച്ച് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു അഗ്നികാളി എന്ന് പറയുന്ന ഒരു ദൈവത്തിലേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ രാത്രി മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ കൂടുതൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഈ ഭക്തജനങ്ങളുണ്ടോ ചുട്ടുപൊള്ളുന്ന തീക്കൊള്ളിയും കൊണ്ട് നിൽക്കുവാണ്. എന്തിനു വേണ്ടിയായിരിക്കും? അത് കൊടുക്കാൻ വേണ്ടിയാണ്. ഇതാണ് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആഹാരം. ഇത് ഇഷ്ടപ്പെട്ട ആഹാരം. ഇത് അഗ്നികാളിയുടെ ആഹാരം തന്നെ. ആഹാരം, ഫുഡ്, ഫുഡ്, ഇതെല്ലാം ഫുഡ് തന്നെ.
ஆமாம் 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 ஆமாம், புட்டு புட்டு.
നല്ല തീ, നല്ല ചൂടുണ്ടല്ലേ?
சூடு சூடு தான் சூடு சூடு, நல்ல சூடு.
ചൂടുണ്ട്. അപ്പൊ ഇതെല്ലാം നല്ല ചൂടാണോ?
சூடுண்டு, நல்ல சூடுண்டு.
കൈ വെച്ച് തൊട്ടേ തൊട്ടേ തൊട്ടേ, പ്രശ്നം എടുക്കോ? കൈ പൊള്ളുവോ? നമുക്ക് ചൂട്. നമ്മൾ ഇതൊക്കെ നമ്മൾ കൈ വെച്ച് തൊടാൻ ഒക്കത്തില്ല, അത്രയും നല്ല ചൂടാണ്. ദേ അഗ്നികാളി ഇത് നിസ്സാരമായിട്ട് തിന്നുന്ന കാര്യമാണ് വരുന്നത്. ഇതെല്ലാം ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിനുള്ള ആഹാരം കൊണ്ട് നിൽക്കുവാണ്. നമ്മൾ സാധാരണ ആഹാരമല്ലേ. അദ്ദേഹം എത്തിക്കഴിഞ്ഞു. ഈ തേങ്ങ വെച്ച് എന്ത് ചെയ്യാൻ പോകും നോക്കട്ടെ. നിസ്സാരമായിട്ട് കേട്ടോ, നമ്മുടെ തലയിലൊക്കെ ഇടിച്ചുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നല്ല കട്ടിയുള്ള തേങ്ങ എടുത്ത് ഉടയ്ക്കാൻ പോവുകയാണ് ഈ മനുഷ്യൻ, ഈ ദൈവം. ഓഹ്, നിസ്സാരമായിട്ട് പൊട്ടിച്ചിരിക്കുവാണ്. നല്ല അടിപൊളി തേങ്ങ വെള്ളമാണ്. നല്ല മധുരമുണ്ട്. അപ്പോൾ അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. കണ്ടേ, ഇപ്പോൾ ഭക്തന്മാരിൽ ഇദ്ദേഹത്തെ തീക്കൊള്ളി കൊണ്ട് ഇദ്ദേഹത്തിനുള്ള ആഹാരം കൊടുക്കാൻ പോവുകയാണ്. നല്ല എനിക്ക് ഇവിടെ നിന്നുണ്ട് നല്ല പുക നിന്നുണ്ട് കേട്ടോ. ഓ, കൊടുത്തു കൊടുത്തു. അതിൻ്റെ പുറത്ത് ഓ ചവിട്ടി തേച്ച് ഒരു പരുവാക്കി നിസാരമായിട്ട് തല്ലി കെടുത്തി കേട്ടാ. ഈ മനുഷ്യൻ്റെ കാല് പൊള്ളത്തില്ലെന്നുള്ളതാ. കാല് പൊള്ളത്തില്ല, കാലിന് പ്രശ്നമില്ലേ?
சுடாது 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 சுடாது.
ചൂടാത് നമുക്ക് പ്രശ്നമുണ്ടല്ലേ?
நமக்கு சுடும்.
നമുക്ക് ചൂടും, ഇദ്ദേഹം ചൂടത്തില്ല.
சுடுதில்லை.
ഓ എപ്പടിയാ. അപ്പൊ ഇതൊക്കെ എന്ത് മരം? ഇത് നല്ല എന്ത് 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 ട്രീയാ?
மரசுபதி மரம், மரசுபதி.
മരം നല്ല ചൂടുള്ളതായിരിക്കും അല്ലേ?
நல்லா சூடு, நல்லா சூடு.
ചൂട്. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ചൂടുമില്ല ഒന്നുമില്ല. ഭക്തന്മാർ ഊതി ഊതി കൊടുത്തു. പിടിച്ചോ പിടിച്ചോ, ഞാൻ കാണട്ടെ, ഇത് കളിയൊന്ന് കാണട്ടെ. ഇദ്ദേഹത്തിൻ്റെ ഓ ചവിട്ടി തേക്കുന്ന കണ്ടോ പുള്ളിക്കാരൻ. നല്ല ചൂടായിരിക്കുമോ? ഒന്ന് ചവിട്ടി ഒരു പ്രശ്നമാണോ?
சரியான சூடு.
ശരിയാണ് ചൂടാന്നോ? അപ്പൊ ഇദ്ദേഹത്തിനെ പിടിച്ചിരിക്കുന്ന ആൾക്ക് പോലും പറ്റത്തില്ലല്ലേ? ഞാൻ തൊട്ട് നോക്കട്ടെ എന്തായാലും. ഓ ശരിയാ ചൂടാണ്. അപ്പൊ ഇതാണ് അഗ്നികാളിയുടെ ഏറ്റവും വലിയ രൗദ്രഭാവം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതിപ്പോ അഗ്നികാളിയായോ?
ஆமாம், அக்னிகாளி.
അഗ്നികാളി മട്ടുന്നാനേ വേറെ വരത്തില്ല.
வேற இல்லை, அக்னி.
ഇല്ല, അഗ്നികാളിയാണ് ഇത്. ഇദ്ദേഹത്തിന് ഫുഡാണ് അല്ലേ ഇത് കൊടുക്കുന്നത്?
சாப்பாடு.
സാപ്പാട് സാപ്പാട്. ഓ, നമ്മുടെ ഒരു തീപ്പുള്ളി കാലം വീണ് പുള്ളി. അപ്പൊ അത്രയും വലിയ ഭീകരതയാണ് മോനെ, കളി വേറെയാണ്. അപ്പൊ ഇവരെല്ലാം സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയാണ് അല്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന മലയാളി ആരെങ്കിലും ഉണ്ടോ?
மலையாளம் அறியாது.
ഇങ്ങ വാ.
மலையாளம்
മലയാളം ആരുമേ അറിയത്?
அரி.
ഓം ശക്തി, ഓം ശക്തി, ഓം ശക്തി, ഓം ശക്തി, ഓം ശക്തി, ഓം ശക്തി.
ഈ സമയത്തെ നമുക്ക് എന്തെങ്കിലും പറയുവാണെങ്കിൽ നടക്കുമോ നമ്മുടെ കാര്യം, ജീവിതം?
ആ.
നനച്ച കാര്യം നടക്കുമോ ഈ സമയത്ത് അല്ലേ? ഓ നല്ല തീ കേട്ടോ ഇവിടെ അല്ല. അപ്പം നനച്ച കാര്യങ്ങൾ ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം പറയും, അഗ്നികാളി പറയുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞേക്കുന്നത് അല്ലേ? ആ ഇതാണ് ഏറ്റവും വലിയ ഭീകര കാഴ്ച കേട്ടോ. ഈ സാധനം വായിലോട്ട് വെക്കുക എന്നുള്ളത് നിസാര ചെറിയ തൊലിയല്ലേ വായിക്കാത്തുള്ളത്, അതൊക്കെ പൊള്ളി അടർന്നു പോകുന്ന നിമിഷം നേരം മതി ഇല്ലേ? ഒരു പ്രശ്നവുമില്ല. ഇത്ര നല്ല കട്ടി സാധനം എടുത്ത് വായ്ക്കുള്ളി വെക്കുക എന്നുള്ളത് ഭയങ്കര കാഴ്ചയാണ്. ഓ, അത് ഭയങ്കര കേട്ടോ. ഇതെങ്ങനെയായാലും സമ്മതിച്ചു കൊടുത്തേ പറ്റി മനുഷ്യനെ. എന്തായാലും നമ്മൾ മനുഷ്യന്മാരെ കൊണ്ട് ചെയ്യാൻ ഒക്കത്തില്ല. ഇത് ഉള്ളി അഗ്നികാളി തന്നെയാണ്, നോ ഡൗട്ട്സ്. സാധാരണ മനിതനാകുമ്പോൾ എന്ത് പ്രശ്നവും നടക്കത്തില്ല അല്ലേ? ഇല്ല, ഈ അഗ്നികാളി ആകുമ്പോഴേ നടക്കത്തുള്ളൂ. അപ്പടിയാ അത് ഇത്. എന്നിട്ട് വീണ്ടും വീണ്ടും ആഹാരം കൊണ്ട് ദേ ഭക്തജനങ്ങൾ ഇങ്ങനെ നിൽക്കുവാണ്. ഇദ്ദേഹത്തിനുള്ള ഫുഡ് ചാപ്പാടാണിത് അല്ലേ? ഇത് കൊടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഞെരുപ്പ് താനേ. ഓക്കെ. അമ്മ മലയാളം തെരിയുമോ? ഇത് യാര് പോയത്?
ஆமாம், தெரியும். அக்னி காளி.
അഗ്നികാളി. അഗ്നികാളി തന്നെ എന്നും സ്ഥിരം കാണുന്ന കാഴ്ചയാണ്.
ஆமாம். எல்லா காலமே
കാണും. എല്ലാം കാര്യവും മുടിഞ്ഞ് നടക്കുവോ?
ஆ, நடக்கும்.
എന്ത് കാര്യം നടക്കും?
எனக்கு ரொம்ப முடியாமல் இருந்தால் அங்கே வந்து தான் எனக்கு தேவையாச்சு.
എന്താ അമ്മ ഒന്നിനെ പറഞ്ഞ കേട്ടില്ല.
ரொம்ப முடியாமல் இருந்தால் இங்கே வந்து தான் தேவையாச்சு எனக்கு.
அப்படியா?
அக்கினிக்காளி சுத்தமாக்கி காப்பாற்றி விட்டுச்சு.
ആ ആമാ നിജം തന്നെ.
நிஜம்தான்.
ആമാ. അപ്പോൾ എല്ലാവരും പറയുന്ന ഈ സമയത്ത് അദ്ദേഹത്തോട് എന്ത് കാര്യം പറഞ്ഞാലും നടക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു കാഴ്ച കാണാം. ഇതിങ്ങോട്ട് നമുക്ക് അദ്ദേഹം അവിടെ നിന്ന് വരികയാണ്. ഇത് ഏതോ ഇരുട്ട് ഭാഗത്ത് നിന്നൊക്കെയാണ് വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ വെളിച്ചത്ത് നിൽക്കുമ്പോൾ അത് ഇരുട്ടിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. അതാണ് നമ്മൾ പറയുന്നത് രാത്രി മാത്രം ഇറങ്ങുന്ന ദൈവം എന്ന് പറയുമല്ലോ. ഇതാണ് സംഭവം.
ശക്തി, ഓം ശക്തി, ഓം ശക്തി.
ആ അടുത്ത് ഓ നമുക്ക് ഇദ്ദേഹത്തെ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ തേങ്ങ പൊതിക്കാനുള്ള ആളായി കേട്ടോ. നിസ്സാരമായിട്ട് നമ്മൾ ചിരവയും മറ്റു സാമാനമൊക്കെ ഉപയോഗിക്കും. ഇദ്ദേഹത്തെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമായിട്ട് പൊതിക്കണം. നിസ്സാരമായിട്ട് കറക്റ്റ് അളവിലാണ് പൊതിക്കുന്നത് കേട്ടോ. എന്താ കറക്റ്റ് നമ്മൾ വെട്ടൂത്തി വെച്ച് വെട്ടിയാൽ പോലും ഇത്രയും അളവിന് കൃത്യമായിട്ട് കിട്ടത്തില്ല. തല വെച്ച് അരുവ വെച്ച് അളവ് കൃത്യം കേട്ടോ. കറക്റ്റ് സെൻറ്റർ വെച്ച് തന്നെ അളക്കുന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതാണ്. അപ്പോൾ നമുക്ക് അരുവൊന്നും വേണ്ട, നമുക്ക് ഈ അഗ്നികാളിയെ വീട്ടിൽ കൊണ്ടുപോയാലോ, കേരളത്തിൽ കൊണ്ടുപോകാം, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഇതാണ് സംഭവം. അദ്ദേഹത്തിനുള്ള ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇത് കൊടുത്തേ പറ്റൂ കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഊർജ്ജം നിൽക്കണമെങ്കിൽ ഈ സാധനം കൊടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ എല്ലാം തീക്കള്ളിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് പണി ഇപ്പോൾ 8 ഇപ്പോൾ 8 8 8-ൻ്റെ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അടുത്ത് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം അല്ലേ? ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം അല്ലേ?
ஆமாம் ஆமாம்.
ആ.
கரெக்டாக சாப்பிட்டுக்கிட்டே இருக்கும். சாப்பிட்டுக்கிட்டே இருப்பாங்க.
സാപ്പിട്ട് എടുക്കുക. ആ അപ്പടിയാ. ഇത് എപ്പോഴും തീക്കൊള്ളി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവോ? തീയിൽ ഞെരുപ്പ് വെച്ചോണ്ടിരിക്കും,
ஆமாம், நெருப்பு
அடுப்புல அடுப்புல.
അടുപ്പിൽ വെച്ചോണ്ടിരിക്കും. ഓക്കെ. അഗ്നികാളി എപ്പോൾ വന്നാലും ഇത് വേണം അല്ലേ?
ஆமாம்.
ആ, അതാണ് ഇതിൻ്റെ സംഭവം വെച്ചാൽ എപ്പോൾ ദേഹത്ത് അഗ്നികാളി വന്ന ആ സമയത്തല്ലേ ഈ സാധനം കൊടുത്തോണ്ടേ ഇരിക്കണം. എൻ്റെ പൊന്നോ, ഇത് ഭയങ്കര സംഭവം ഈ മനുഷ്യൻ കേട്ടോ. ഇതിനെ നമുക്ക് കേരളത്തിൽ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. കേരളത്തിലുള്ള ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ഈ അഗ്നികാളിയെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരണം കേട്ടോ. പട്ടിക്കുന്നൊരു മൈൻഡ് പോലും ഇല്ല കേട്ടോ. പട്ടിയൊക്കെ എന്നും കാണുന്ന കാഴ്ച കണ്ടേ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല കേട്ടോ. ഇവ എന്തെങ്കിലും പേക്കൂത്ത് കാണിക്കട്ടെന്നായിരിക്കും പട്ടി ചിന്തിക്കുന്നത്. ഇവനെ കൊണ്ട് ഇന്നും തുടങ്ങിയല്ലോ അഭ്യാസം എന്നായിരിക്കും പട്ടി ചിന്തിച്ചേക്കുന്നത് കേട്ടോ. ഇവനെ കൊണ്ട് വലിയ ശല്യമാണ്.
ஓம் சக்தி, ஓம் சக்தி.
ഇത് ഈ സമയത്ത് ഇതുപോലെ ഓർമ്മയുണ്ടാവും സ്വാമിക്ക് ഇത് നടക്കുന്ന കാര്യങ്ങളുമല്ലോ.
ஆ ஆ சாதா மனுஷன்.
ഇപ്പൊ സാധാ മനുഷ്യനല്ല സ്വാമി താനെ അഗ്നികാളി.
ஆ சாமி. ஆ.
ഓക്കെ.
ஆத்தா காலை பாருங்க, பாருங்க, ஒன்றும் இல்லை, சாதாரண மனுஷன் கால் மாதிரி இருக்கு, கால் மாதிரி இருக்கு பாருங்க.
കാലില്ല, കാലൊന്നും ഒന്നുമില്ലേ, സാധാരണ മനുഷ്യൻ തന്നെ. ഇത് ഇദ്ദേഹം പറയുക റബ്ബറോ ഇരുമ്പോ വല്ലതും ആണോ? സാധാരണ മനുഷ്യൻ തന്നെ, ഒരു കുഴപ്പമില്ല. ഇത് എങ്ങനെ പറ്റുന്നുള്ളതാണ് നമുക്കൊന്നും പറ്റ ചെറിയൊരായിട്ട് പോലും എനിക്ക് കല പൊള്ളുന്നുണ്ട് കേട്ടോ. എടുത്ത് മോത്തൊക്കെ എടുത്ത് വെച്ച് തരുമോ? വാ, ഒന്ന് വാ നോക്കട്ടെ മാ, ഒന്ന് ക്യാമറ ഉണ്ടോന്ന്. ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതൊക്കെയാണ് ഒറിജിനൽ, നോ ഡ്യൂപ്ലിക്കേറ്റ്. ഇത് ഒറിജിനൽ താൻ, don't doubt.
அம்மா காப்பாற்றி தரம்மா, கவலைப்பட வேணாம் தாய் ஈஸ்வரி.
അത് പോതുമ്മാ. ഓക്കെ. അപ്പോൾ സംഭവം സാധാരണപ്പെട്ട ഒരു പോയി പൊടിഞ്ഞു പോയി.
மலை ஏறி
അപ്പോൾ ഇനിയിപ്പം മാരിമുത്തുവാണല്ലേ, അഗ്നികാളിയല്ല.
இல்லை இல்லை
അപ്പോൾ എനിക്കിനി മാരിമുത്തുവിനോട് നമുക്ക് എന്താണ് എൻ്റെ മനസ്സിലുള്ള സംശയങ്ങളെല്ലാം ഒന്ന് ചോദിക്കണം. അപ്പം അഗ്നികാളി പോയി അല്ലേ?
போய் அக்னிகாளி போயிடுச்சு.
ഓക്കെ,
மலையேறி.
மலை ஏறி
മലയേറിപ്പോയി. ഓക്കെ, ഇനിയിപ്പം എന്താ ചെയ്യാൻ പോകുന്നത്? ഉണർത്താൻ പോകാം. എന്ത് ചെയ്യാം? തണ്ണി കൊടുത്തിട്ട്.
தண்ணி குடிச்சு எழுந்திரிச்சு.
അപ്പോൾ തണ്ണി കൊടുത്തിട്ട് സാധാരണപ്പെട്ട മാരിമുത്തിലോട്ട് മാറും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഗ്നികാളി മല കയറിപ്പോയി. ഇനിയിപ്പോൾ സാധാരണപ്പെട്ട മാരിമുത്തുവാണ് പറയുന്നത്. മാരിമുത്തു നമസ്കാരം. അയ്യോ, ഞാൻ ഇരുന്നോട്ട്, കുറച്ച് നേരം ഇരിക്കാം നമുക്ക്. എന്നെ ഇവിടെ കുറച്ച് മുമ്പ് നടന്ന് എന്താ നല്ല ഓർമ്മയുണ്ടോ? തീ തിന്നുന്നു, ഈ കാല് വെച്ച് ചവിട്ടുന്നു, എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
அதான் ஞாபகம் இருக்கான்னு கேட்குற.
ഒന്നുമേ ഇല്ല. ഒന്നും தெரியாது.
இப்போ என்ன பண்ணணும்னு எதுவுமே தெரியாது.
ഒന്നും തെരിയത്തില്ല. ഇപ്പം നടന്ന് ഒന്നുമേ അറിയത്തില്ലെന്നാ പറയുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മാരിമുത്തുവാണ്.
வீடியோ பார்த்தா தெரியும்.
വീഡിയോ പാത്ത് തരിയും. ഈ തീ തിന്നുമ്പം വായിക്കൊന്നും പ്രശ്നമില്ലേ? ആ പ്രശ്നം ഇല്ല,
பிரச்சனை இல்லை, பிரச்சனை இல்லை.
அதெல்லாம் பிரச்சனை.
നോവില്ല. ഇപ്പം തീ തിന്നാൻ പ്രശ്നം ഇപ്പം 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 തിന്നില്ല, തീ ചവിട്ടില്ല.
இப்போ இல்லை இல்லை.
10 வருஷமா
10 വർഷമായിട്ടുണ്ട്. ഇത് എപ്പടിയാ ഉந்த ശരീരത്തിൽ സ്വാമി വന്നേ?
குழந்தையா இருக்கு.
കുളന്തിയാർ എപ്പടിയാ സംഭവം? ഇപ്പോ ചെല്ലുമ്മ ചൊല്ല്.
அது குழந்தைகளோட விளையாண்டுக்கிட்டு இருக்கிறப்ப அடுப்பு எரிஞ்சுக்கிட்டு இருந்துச்சு.
ആ ആ ആ ആ
சாப்பாடு சமைச்சிக்கிட்டு இருந்தாங்க. சாப்பாடு அந்த நேரத்தில் கோவிலில் பூஜைக்காக சாமி பாட்டு போட்டிருந்தாங்க.
ആ
அப்போ உட்காந்துருக்கையிலேயே தன்னால் அருள் வர ஆரம்பிச்சிருச்சு.
ആ
அருள் வந்தோடனே அந்த எரியிற அடுப்பில் போய் இருந்த நெருப்பு எடுத்து கடிச்சது தான் முத முதல்ல ஃபஸ்ட்டு ஆரம்பம்.
ഫസ്റ്റ് അങ്ങനെ
கை குழந்தை, சின்ன குழந்தை,
எதார்த்த
എത്ര വയസ്സ്? എത്ര ഏജ്?
12 வயசு, ஒரு 12 வயசு,
10-12 வயசு.
12 വയസ്സ്. 12 വയസ്സുള്ളപ്പോഴത്തേന് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന
12 வயசு.
ம்.
തീ എടുത്ത് തിന്നെന്നാ പറയുന്നത്. ആ എന്നിട്ട്
சமைச்சிக்கிட்டு இருக்கையில அந்த நேரத்துக்கு இப்படி எதிர எரிஞ்சுக்கிட்டு இருந்துச்சு.
ആ
எனக்கு தெரியலை. போய் எடுத்து கடிச்சிட்டு அதுக்குள்ளே ரெண்டு காலையும் அடுப்புக்குள்ளே வச்சாச்சு. காலை விட்டு அதோட எரிஞ்சுக்கிட்டு இருந்துச்சு கால்.
അപ്പടിയാ?
ஒன்றும் தெரியலை. அதுக்கப்புறம்
അയ്യോ, അത് ഭയങ്കര കാര്യമില്ലയോ? അതൊന്നും ഓർമ്മയില്ല.
அது ஒரு 13 வருஷம் இருக்கும்.
13 വർഷത്തിന് മുമ്പ്.
13 வருஷம் மேலே இருக்கும். ம். அதுக்கப்புறம் அப்படியே கொஞ்சம் கொஞ்சமாக வந்து எல்லாருக்கும் அருள் வாக்கு சொல்ல ஆரம்பிச்சு.
ഓക്കെ, தெரியாது.
என்ன சொல்கிறேன்னு தெரியாது, ஒன்றும் தெரியாது. ம்.
ഈ തേങ്ങ കിട്ടിടിക്കും വേദനയില്ല, തലവേദനയില്ല, ഹെഡേക്കൊന്നും ഇല്ല, ഒന്നുമേ ഇല്ല. ഒറിജിനൽ പ്രശ്നമാണ് കേട്ടോ. എന്തോ പറയുന്നത്, നമ്മുടെയൊക്കെ തല ചെറിയൊരു കല്ല് കൊണ്ടാ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്തുവാണെന്ന്. ഒന്നുമില്ല.
ஒன்றும் தெரியாது.
എന്നിങ്ങനെ അടിക്കും പ്രശ്നമില്ല, ഹെഡ് ഒന്നുമില്ല. ഇത് നല്ല തലയാട്ടോ, ഇത് ഇരുമ്പ് തലയെന്ന് തോന്നിയത്. ഒന്ന് ഇടിക്കട്ടെ? ഒന്നുമില്ല. എന്തൊരു മനുഷ്യനാ. അപ്പൊ എന്തായാലും കണ്ടത് ഒരുപാട് സന്തോഷം സ്വാമി. അപ്പൊ കേരളത്തിൽ വരണം.
ம்.
കേരളത്തിൽ വന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാണാൻ വേണ്ടി.
ம்.
അഗ്നികാളി ഒന്നും കേരളത്തിൽ കിടയാത്.
ம்.
അവിടെ ഭദ്രകാളി അങ്ങനെയുള്ള കാളിയൊക്കെ ഉള്ളൂ, അഗ്നികാളി ഒന്നും കിടയാത് ഇല്ല.
ம். அக்னிகள். ம்.
അപ്പൊ ഇന്ത മാതിരി ദൈവം കേരളത്തിൽ മസ്റ്റായിട്ട് വേണം.
ம். சரி.
അവിടെ നിജ നിറയെ പ്രശ്നം ഇருக்கு
நிச்சயம் அம்மாவோட அருளால் நிச்சயம்.
വരും.
ம்.
അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി മാരിമുത്തു എന്ന് പറയുന്ന ഈ മനുഷ്യൻ കേരളത്തിൽ വരും. ആസ എന്തായിട്ടാ? അഗ്നികാളിയായിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും കണ്ടിപ്പ വരണം.
கண்டிப்பாக. ம்.
അപ്പൊ ഈ കാര്യങ്ങൾ ഞാൻ കേരളത്തിലെ മക്കളോട് ചൊല്ലാം.
ம். நிச்சயம். ம்.
എങ്ങളുടെ പ്രശസ്തി ലോകം മുഴുവൻ പോട്ട്.
ம். கண்டிப்பாக.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും മാരിമുത്തു എന്ന് പറയുന്ന ആ മനുഷ്യന് സാധാരണപ്പെട്ട മനുഷ്യൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമായി. ദൈവമെല്ലാം വിട്ടുപോയി, സ്വാമി മല കയറിപ്പോയി. സ്വാമി വന്നൊന്നും ഓർമ്മയില്ല അല്ലേ? സ്വാമി ഒന്നും ഓർമ്മയില്ലല്ലോ, ഒന്നുമില്ല. എത്ര വയസ്സുണ്ട്? എത്ര ഏജ് ഇപ്പം?
இப்போ வயசு 30.
30 വയസ്സായി. ഫാമിലി ഒന്നുമില്ല, കല്യാണമൊന്നുമില്ല,
ஃபேமிலி.
இல்லை இல்லை, கல்யாணம் கல்யாணம் இல்லை, சாமி.
കിടക്കുന്നില്ല, ഇനി കല്യാണം ഇല്ല. സ്വാമി തന്നെ ബ്രഹ്മചാരി.
பிரம்மச்சாரி.
ஆமாம்.
മാരിമുത്തു എന്ന് പറയുന്ന ഈ പച്ചയ മനുഷ്യനെ ഇവിടെ വിട്ടിട്ട് നമുക്കിനി പോകാം. ഓക്കെ, അപ്പോൾ പോട്ടെ സ്വാമി, ഒന്ന് അനുഗ്രഹിച്ച്.
ம். நன்றி.
അപ്പം നിങ്ങൾ അഗ്നികാളിയെ കണ്ടല്ലോ, ഇനി കണ്ടില്ലെന്ന് പറയരുത്. ഓരോ ദിവസവും ഓരോ രൂപത്തിൽ പല പല കാളികൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? അത്യാവശ്യം മെയ്വഴക്കവും നല്ല തരികിടയൊക്കെ അറിയാവുന്നതിന് ചെയ്യാൻ പറ്റുന്ന പണിയാണ് ഇതൊക്കെ അല്ലേ? തീ വിഴുങ്ങുന്നു, മറ്റേ തേങ്ങ ഇടിച്ച് പൊട്ടിക്കുന്നു. നമ്മുടെ നാട്ടിലുണ്ട് കുറേ സർക്കസുകാർ, ബൾബിൻ്റെ പുറത്തുകൂടെ നടക്കുന്നു, ഏതാ പൊട്ടിയ ബൾബിൻ്റെ പുറത്തുകൂടെ നടക്കുന്നവരുണ്ട്, ബൾബ് വിഴുങ്ങുന്നവരുണ്ട്, മണ്ണിനടി കിടക്കുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ പല പല സർക്കസുകാരെയും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വകഭേദം തന്നെയല്ലേ ഇത്? ആണ്, തർക്കമൊന്നുമില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ പിറകെ പോകുന്ന കുറേ അളിയന്മാർ നമ്മുടെ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ഇത്തരക്കാർക്ക് സുഭിക്ഷമായിട്ട് സുന്ദരമായിട്ട് കഴിഞ്ഞുകൂടാ. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, സംഭവാമി യുഗേ യുഗേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.